ബഷീർ ദിന ക്വിസിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്നത് ആര്? വൈക്കം മുഹമ്മദ് ബഷീർ. ബേപ്പൂർ ഏത് ജില്ലയിലാണ്? കോഴിക്കോട് ജില്ലയിൽ. വൈക്കം മുഹമ്മദ് ബഷീർ ജനിച്ചത് എവിടെ? കോട്ടയം ജില്ലയിലെ തലയോലപ്പറമ്പ്. ബഷീറിന്റെ അച്ഛന്റെ പേര്? കായി അബ്ദുറഹിമാൻ. ബഷീറിന്റെ അമ്മയുടെ പേര്? കുഞ്ഞാത്തുമ്മ. മലയാള സാഹിത്യത്തിലെ സുൽത്താൻ എന്നറിയപ്പെടുന്നത് ആര്? വൈക്കം മുഹമ്മദ് ബഷീർ. ബഷീറിന് ലഭിച്ച ഏറ്റവും വലിയ പുരസ്കാരം ഏത്? പത്മശ്രീ പുരസ്കാരം. വൈക്കം മുഹമ്മദ് ബഷീർ ജനിച്ച വർഷം ഏത്? 1908. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ആദ്യ കൃതി ഏത്? പ്രേമലേഖനം. ബഷീറിനെ സുൽത്താൻ എന്ന് വിളിച്ചത് ആരായിരുന്നു? ബഷീർ തന്നെ. ബഷീറിന്റെ എടിയെ എന്ന ആത്മകഥ ആരുടേതാണ്? ഫാബി ബഷീർ. അദ്ദേഹത്തിന്റെ ഭാര്യയാണ് ഫാബി ബഷീർ. ബഷീറിന്റെ കുടുംബകഥ അല്ലെങ്കിൽ പെണ്ണുങ്ങളുടെ ബുദ്ധി എന്നറിയപ്പെടുന്ന നോവൽ ഏത്? പാത്തുമ്മയുടെ ആട്. ബഷീർ ഒരേ ഒരു നാടകമാണ് എഴുതിയിട്ടുള്ളൂ. അത് ഏതാണ്? കഥാബീജം. ചോദ്യോത്തര രീതിയിൽ ബഷീർ പ്രസിദ്ധീകരിച്ച കൃതി ഏത്? നേരും നുണയും. ബഷീറിന്റെ തൂലികാനാമം ഏത്? പ്രഭ. ബഷീറിന്റെ ആദ്യത്തെ കഥ ഏത്? എന്റെ തങ്കം. മജീദും സുഹറയും കേന്ദ്ര കഥാപാത്രമായി വരുന്നത് ഏത് നോവൽ? ബാല്യകാലസഖി. ബഷീർ ജയിൽവാസം അനുഷ്ഠിച്ചത് എന്തിനായിരുന്നു? കോഴിക്കോട് നടന്ന ഉപ്പു സത്യാഗ്രഹത്തിലാണ് അദ്ദേഹം ജയിൽവാസം അനുഷ്ഠിച്ചത്. ബഷീറിന്റെ മരണശേഷം പ്രസിദ്ധീകരിച്ച ആദ്യ കൃതി ഏത്? യാ ഇലാഹി. മണ്ടൻ മുത്തപ്പ ബഷീറിന്റെ ഏത് കൃതിയിലെ കഥാപാത്രമാണ്? മുച്ചീട്ടുകളിക്കാരന്റെ മകൾ.